വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന സിനിമ ബഹുമാന്യ ശ്രീ അക്കു അക്കു അക്ബറാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ട ശ്രീ ബിജോയ് ഒക്കെ ഇതിൻ്റെ നിർമ്മാതാവാണ്. ഇത് ഇതൊരു കലാ മൂല്യമുള്ള ഒരു സിനിമയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ നിർമ്മിച്ചിരുന്നു, നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ അതിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ, അതിൻ്റെ മേന്മ മനസ്സിലാക്കാതെ അത് റിലീസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായ ഈ സിനിമ യാദൃച്ഛികമായി ഇന്ദ്രജിത്ത് കാണുന്നു. ഇന്ദ്രജിത്ത് കണ്ടതിന് ശേഷം തൻ്റെ പിതാവ് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ് എന്നത് മനസ്സിലാക്കുന്നു. അത് വളരെ കലാമൂല്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നു. അത് റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അത് ആരംഭിക്കുന്നു. അത് ഇവിടെ റിലീസ് ചെയ്യുകയാണ്. ആ റിലീസ് ചെയ്യുമ്പോൾ Irinjalakuda M L A എന്ന നിലയിൽ ഞാൻ ഇതിൽ ഈ സിനിമ കാണുന്നതിന് വേണ്ടി വരുന്നു. അതിൻ്റെ മൂല്യം മനസ്സിലാ കലാമൂല്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ എം എൽ എ എന്ന നിലയിൽ തന്നെ വരികയാണ്. അപ്പോൾ എം എൽ എ എന്ന നിലയിൽ വന്ന് ഞാൻ ഈ സിനിമാ സംവിധായകനെയും അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാതാവിനെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ തന്നെ പരിചയപ്പെട്ട് അവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ സിനിമ കാണുന്നു. അതാണ് ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന റോൾ.
Action. All the best.